നിങ്ങളോട്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ അമ്പലപ്പുഴ ഉണ്ട് എന്ന് പറഞ്ഞ സമയത്ത് നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നിങ്ങളെ കാണാൻ വന്നത്.
ഒരുപാട് സന്തോഷം.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പടച്ചോന്റെ അനുഗ്രഹത്താൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലുടനീളമായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന രോഗികൾക്ക് ആശ്രയവും ആശ്വാസമാകാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതാണ് ഏറ്റവും വലിയ നന്മ.
ഇപ്പോ അമ്പലപ്പുഴ വന്നത് 11 വയസ്സുള്ള ഒരു കുട്ടിക്ക് മജ്ജ മാറ്റി വെക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഇവിടുത്തെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഏകദേശം 30 ലക്ഷം രൂപ വേണം. വല്ലാത്തൊരവസ്ഥയാണ്. ഓരോ മാസവും 3 തവണ ബ്ലഡ് ചേഞ്ച് ചെയ്തിട്ടാണ് ആ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്തുന്നത്.
ഭഗവാനെ നാരായണ
ആ ഒരു സാഹചര്യത്തിൽ മജ്ജ മാറ്റി വെക്കല്ലാതെ വേറെ യാതൊരു പരിഹാരമില്ല ഡോക്ടർമാർ അറിയിച്ചപ്പോൾ ഇവിടുന്ന് നാട്ടുകാർ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ വന്ന് ആ ഒരു വീട് ചിത്രീകരിച്ച് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിച്ചപ്പോൾ ഇന്ന് ആ ഫണ്ട് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ മറ്റന്നാൾ കുഞ്ഞ് ചികിത്സക്ക് പോവുകയാണ്.
ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം.
അയ്യോ, നിങ്ങൾക്ക് ദൈവത്തിന്റെ പുത്രനാണ്, നിങ്ങൾ ദൈവത്തിന്റെ മകനാണ്. ദൈവത്തിന്റെ ഒരു അനുഗ്രഹം മാത്രം മതി.
അതെ അതെ അതെ
പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. ഇത്രയും നല്ലൊരു സംഭവം മനസ്സറിഞ്ഞ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ നിങ്ങളുടെ മുഖത്തന്നെ കാണാനുണ്ട് ആ സന്തോഷത്തിന്റെ, ആ ദൈവാനുഗ്രഹത്തിന്റെ ലക്ഷണം.
അതെ അതെ. അല്ല, കാരണം വെച്ചാൽ നമ്മൾ ഒരു രോഗിനെ കാണുന്ന സമയത്ത്, ആ രോഗിന്റെ അവസ്ഥ കാണുന്ന സമയത്ത്, ആ രോഗിന്റെ വേദന കാണുന്ന സമയത്ത് പ്രാർത്ഥനയോടുകൂടി അങ്ങ് ഇറങ്ങുകയാണ്.
അതെ അതെ.
ആ ഒരു കുടുംബം ചിലപ്പോ ഒരു രൂപ പോലും അക്കൗണ്ട് എടുക്കാൻ പോലും അവരുടെ പൈസ കാണില്ല. അതുപോലും കടം വാങ്ങിയിട്ടായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. ആ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
പിന്നെ
ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയാണ് ആ കുടുംബത്തിന് ലഭിക്കുന്ന സഹായങ്ങൾ. ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കാണല്ലേ. കാരണം വെച്ചാൽ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്തും ആ ശൂന്യതയിൽ നിന്ന് അവർക്ക് വരുന്ന ലക്ഷക്കണക്കിന് രൂപ ചെലവുള്ള സഹായങ്ങൾ ലഭിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം, ഒരു സന്തോഷം, അത് എങ്ങനെയാണ് പറഞ്ഞറിയിക്കുന്ന അറിയില്ല എനിക്ക്.
ഇതിലും വലിയ സ്നേഹം ദൈവം ഇനി എന്താ തരേണ്ടത്?
അതെ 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 അതെ.
നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം തരും.
അത് മതി, അത് മതി,
ഒരുപാട് ദീർഘായുസും സാമ്പത്തികവും ആരോഗ്യം ഈശ്വരൻ തരട്ടെ.
അത് മതി അമ്മ.
ഇനിയും ചാരിറ്റി ചെയ്യാനും ഇതുപോലെ അനാഥരായി കിടക്കുന്നവർക്ക് അത്താണിയായിട്ട് നിൽക്കാനും ഈശ്വരൻ സഹായിക്കട്ടെ.
നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാവണം.
എപ്പോഴും എപ്പോഴും ഉണ്ടാവും.
ഓക്കെ അമ്മ.
ഞാനും ഒരു അനാഥയാണ്. എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ സത്യം.
നിങ്ങൾക്ക് മക്കളായി നമ്മളൊക്കെ ഇല്ലേ? ഒരുപാട് ആളില്ലേ എന്നെ പോലെ നിങ്ങളെ സ്നേഹിക്കുന്ന എത്രയോ ആളുകളില്ലേ?
എനിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ഉണ്ടുണ്ട്.
ആ
രണ്ട് മക്കളായിരുന്നു. ഒരാളുണ്ടെങ്കിൽ 55 വയസ്സായി, ഒരാളുണ്ടെങ്കിൽ 50 വയസ്സായി. വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചതാണ് രണ്ട് മക്കളും. അവിടെ പോയി സ്ഥാനം പിടിച്ചു. ഞാനങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും അവിടെ സ്ഥലം വേണ്ടേ? അതുകൊണ്ട് അവർ മുന്നേ പോയി സ്ഥലം പിടിച്ചിരിക്കുകയാണ്.
ഈ പുഞ്ചിരിയിലും ഉള്ളിൽ നേറുന്നൊരു മനസ്സുണ്ടല്ലേ?
അമ്മയ്ക്ക് 95 വയസ്സായി. ആ അമ്മയാണ് ഇപ്പം എൻ്റെ കൂട്ട്. ഇന്നിപ്പോൾ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇപ്പം ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ക്ഷീണം വരുന്നുണ്ട്, എന്താണെന്നറിയില്ല.
ഒന്നും ഉണ്ടാവില്ല.
എന്നാലും നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റൂ.
എന്തുണ്ടെങ്കിലും നമ്മളൊക്കെ കൂടെ ഉണ്ട്, എന്തിനു കൂടെ ഉണ്ട് കേട്ടോ.
ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ
മോനെ പോലെ കണ്ടാ മതി, സ്വന്തം മോനായിട്ട് കണ്ടാ മതി കേട്ടോ. കേട്ടാ, എന്തുണ്ടെങ്കിലും കൂടെ ഉണ്ട്. ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാ.
കൃഷ്ണ ഗുരുവായൂരപ്പ.